Hello friends, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയിലാണുള്ളത്. ഇവിടെ നമ്മളിന്ന് 2015 മോഡൽ മഹേന്ദ്രയുടെ 5OO W6 variant കിടക്കുന്ന വാഹനമാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. ഈ വണ്ടി ഒരുപക്ഷെ കാണുന്ന പലർക്കും അറിയാൻ സാധിക്കും. നമ്മൾ മുൻപ് ഡൽഹിയിൽ പോയി എടുത്താണ്, നമ്മൾ ബേബി ചേട്ടന് വേണ്ടി എടുത്ത വണ്ടിയാണ്. അതിവിടെ എടുത്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ അന്നേ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഈ വാഹനത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇതിൻ്റെ ഓണറായിട്ട് ബേബി ചേട്ടനായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പർ അടക്കം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ഒരു ഇതിൽ നിങ്ങളുടെ സംശയങ്ങൾ ഇതൊക്കെ തീരുന്നതായിരിക്കും. വീഡിയോയുടെ ഇടയിൽ നമ്മൾ വലുതാക്കി സ്ക്രീനകത്ത് വലുതാക്കി വില പറയുന്ന ഭാഗത്ത് വലുതാക്കി കാണിക്കുന്നതാണ് ബേബി ചാന്റെ നമ്പർ. താഴെ സ്ക്രോളിൽ കാണിക്കുന്ന എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അത് ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളോ വസ്തുക്കളൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് അറിയിക്കാൻ, ഇതുപോലെ നിങ്ങളുടെ ആഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞാനായിട്ട് അറിയിക്കാൻ വേണ്ട നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിനകത്ത് ഡീറ്റെയിൽസോ കാര്യങ്ങൾ അയച്ചുതന്നാൽ വരും ദിവസങ്ങളിൽ നമ്മളവിടെ വന്നത് അത് കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ ഞാൻ ചെറിയൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാനിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ കാലമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു നമ്മൾ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ വണ്ടി ഒന്ന് വാല്യൂഷൻ ചെയ്ത് തന്നാൽ നല്ല ഉപകാരമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നല്ലൊരു എൽക്കോമീറ്റർ മേടിച്ചിട്ടുണ്ട്, നമ്മൾ വണ്ടിയുടെ പെയിന്റിൻ്റെ തിക്നെസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അതോടൊപ്പം തന്നെ നമ്മളൊരു സെൻസർ കണക്ട് ചെയ്യല്ല, വണ്ടിയുടെ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മളിനി ഡൽഹി പോയിട്ട് വാഹനങ്ങൾ എടുക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ യൂസ് കാസിലേക്ക് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ഇതുപോലെ വാല്യൂഷനൊക്കെ കഴിഞ്ഞ് പക്കായിട്ടുള്ള റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. കൂടാതെ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും യൂസ്ഡ് കാറൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനൊരു വാല്യൂഷൻ കാര്യങ്ങൾ എടുക്കണം, വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് നിങ്ങൾക്ക് വേണ്ടി വാല്യൂഷൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് താഴെ സ്ക്രോളിങ്ങിലും കൂടാതെ ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട വരും ദിവസങ്ങളിൽ ഞാൻ അതിനും വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന Mahindra XUV 5OO W6 variant 2015 model വാഹനം. വാഹനത്തിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇതൊരു Re registration വാഹനമാണ്. നമ്മൾ ഡൽഹിയിൽ നേരിട്ട് പോയിട്ട് നമ്മുടെ ചാനലിൽ നമ്മുടെ സബ്സ്ക്രൈബർ എടുത്ത വാഹനമാണ്. ഇത് റീസെല്ലിങ്ങിന് വേണ്ടിയിട്ടല്ലെന്ന് അന്നേ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ്. നിലവിൽ ഈ വാഹനത്തിന് ആലുവ RTOയിലേക്ക് NOC കാര്യങ്ങൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വാഹനം കാണാൻ വരുന്ന സമയമാകുമ്പോഴേക്ക് ഈ വാഹനം കേരളത്തിലെ ആലുവ 41ലേക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളും മാറാൻ ഉള്ള ചാൻസ്. ആദ്യം തന്നെ നമ്മൾ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ചെറിയ ലെവലിലൊരു റീപ്ലേസ്മെൻറ്റ് നമുക്ക് എടുത്ത് പറയാവുന്നത് വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. കൂടാതെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്രില്ലിൽ കാണും ചെറുതായിട്ടൊരു ഇവിടെ ഇങ്ങനെ ചെറിയൊരു പൊട്ടൽ നിങ്ങൾക്ക് കാണാം. ഈ വാഹനം ഒരു പാർക്കിങ്ങിൽ എന്തോ പാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ പിള്ളേരെന്തോ ക്രിക്കറ്റ് എന്തോ കളിച്ചിട്ട് പൊട്ടിയാന്ന് അതിൻ്റെ ഓണർ നമ്മളോട് നേരിട്ട് പറഞ്ഞു. കാരണം ഇതൊരു വ്യക്തിയുടെ കയ്യിൽ കിടക്കുന്ന സിംഗിൾ RC single use വാഹനമായിരുന്നു. നമ്മളവരുടെ വീട്ടിൽ പോയി നേരിട്ട് നോക്കി ബോധ്യപ്പെട്ട് മേടിച്ചൊരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെതായ ചെറിയൊരു പരിക്കാണ് നമുക്ക് കാണുന്നത്. വേറെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്ത് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. വാഹനത്തിൻ്റെ ഇടതുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന ഒരു വശം എന്ന് നമുക്ക് പറയാം. ഒരു തരത്തിലുള്ള റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വശത്തും കയറിയിട്ടില്ല. കാര്യമായ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും തന്നെ ഈ ഒരു വശത്ത് കയറിയിട്ടില്ല എന്ന് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. നിലവിൽ വാഹനത്തിൻ്റെ പെയിന്റിൻ്റെ ഭാഗമാണല്ലോ ഒന്നും തന്നെ നമുക്കൊരു തരത്തിലുള്ള നെഗറ്റീവ് നോക്കിയിട്ട് കണ്ടില്ല.
അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിന്റെ ലെഫ്റ്റ് സൈഡ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. വാഹനത്തിന്റെ റൈറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു വശത്തും തന്നെ ഒരു തരത്തിലുള്ള റീപ്ലേസ്മെന്റോ എക്സ്ട്രാ ഫിറ്റിംഗ്സോ ഒന്നും തന്നെ കയറിയിട്ടില്ല എന്ന് നമുക്ക് എടുത്ത് പറയാം. എല്ലാ ഭാഗവും പെയിന്റിന്റെ ഭാഗമാണെങ്കിൽ തന്നെ ഡോറിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. നമ്മൾ അത്യാവശ്യം മീറ്റർ വെച്ചിട്ട് തന്നെ ഈ വാഹനത്തിന്റെ എല്ലാ സൈഡിലുള്ള പെയിന്റിങ്ങും കാര്യങ്ങളും ചെക്ക് ചെയ്തായിരുന്നു. വാഹനത്തിന്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ മറ്റു വശങ്ങൾ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെ കിടക്കുന്നത്. പുറകിലും തന്നെ ടൈൽ ലാമ്പുകൾക്കോ കാര്യങ്ങൾക്കോ ഒരു തരത്തിലുള്ള പരിക്കോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എല്ലാ ബാഡ്ജിങ്ങുകളും കാര്യങ്ങളും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിന്റെ പുറകുവശം ഇരിക്കുന്നത് എന്ന് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. വാഹനത്തിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വാഹനം ഒരു W6 variant ആയതുകൊണ്ട് തന്നെ വാഹനത്തിന് 4 door power window, power steering, electrical adjustable mirrors, adjustable steering wheel എന്നിവ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയറിലെ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. ഒരു തരത്തിലുള്ള പരിക്കുകളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ലൊരു വൃത്തി. കാരണം അത് ഒരു സിംഗിൾ RC single use വാഹനം ആയതുകൊണ്ട് തന്നെ അവരവരുടെ വീട്ടിലെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള യൂസിന് ഉപയോഗിച്ചുകൊണ്ട് വാഹനം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റിയിലാണ് നമുക്കിത് കാണാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ സ്വിച്ചിലും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. എല്ലാത്തിനും ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ചെറിയൊരു അപാകത എന്നുള്ള ലെവലിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് AC-യുടെ കൂളും ഹോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നതിൻ്റെ നോബിൻ്റെ അവിടുത്തെ മേലത്തെ സ്റ്റിക്കർ പറഞ്ഞു പോയെന്നല്ല, വേറെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഡാഷ്ബോർഡിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല.
വാഹനത്തിന്റെ ഗിയർ
നോബിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു വൃത്തിയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. മൊത്തത്തിൽ നല്ലൊരു വൃത്തി നമുക്ക് വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഭാഗത്ത് എടുത്ത് പറയാൻ സാധിക്കും. വാഹനത്തിൻ്റെ ഇന്റീരിയറിൻ്റെ ഭാഗത്ത് സീറ്റോറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ ഇരിക്കുന്ന സീറ്റോർ എന്ന് പറയാം. ഇതിൻ്റെ കമ്പനി കൊടുക്കുന്ന അതേ ഒരു റെക്സിൻ തന്നെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. എക്സ്ട്രാ കവറോ കാര്യങ്ങളോ ഒന്നും തന്നെ അടിച്ചിട്ടില്ല. പക്ഷേ കമ്പനി കൊടുക്കുന്ന സീറ്റോറാണെങ്കിലും ഒരു തരത്തിലുള്ള കീറലോ പിന്നലോ ഒന്നും തന്നെ സംഭവിച്ചില്ല. നല്ലൊരു വൃത്തി നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പുറകുവശങ്ങളിൽ തന്നെ സീറ്റോറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ സീറ്റോറിൻ്റെ അതേ ഒരു ക്വാളിറ്റിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു സൈഡിലും പറയാൻ സാധിക്കില്ല. നല്ലൊരു വൃത്തി നമുക്ക് വാഹനത്തിൻ്റെ സീറ്റിൻ്റെ ഭാഗത്ത് എല്ലാ സൈഡിലും നമുക്ക് നോക്കിയാൽ കാണാം. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ട് വരുന്ന പുറകിലും തന്നെ AC വിൻഡോകൾക്കോ കാര്യങ്ങൾക്കോ ഒരു തരത്തിലെ പരിക്കോ ഒന്നും തന്നെ സംഭവിച്ചില്ല. എല്ലാത്തിലൂടെയും പ്രോപ്പറായിട്ട് തന്നെ എയർ ഫ്ലോയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ ഇന്റീരിയർ ഇരിക്കുന്നത് എന്ന് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. വാഹനത്തിൻ്റെ റൂഫിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ മറ്റു വശങ്ങൾ കണ്ട പോലെ തന്നെ റൂഫും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. ഒരു മാക്സിമം AC ഒക്കെ ഇട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു വൃത്തി നമുക്ക് കാണാം. ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ റൂഫിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല എന്ന് എടുത്ത് പറയാം. റൂഫിലും തന്നെ എല്ലാ ലാമ്പുകളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. ആ ഭാഗത്ത് നമുക്ക് നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാൻ സാധിക്കില്ല. വാഹനത്തിൻ്റെ ഡോറിൻ്റെ പാഡുകൾക്ക് നോക്കുകയാണെങ്കിൽ നാല് പാഡും അത്യാവശ്യം നല്ല വൃത്തിയിലിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഡോർ പാഡ് എന്ന് നമുക്ക് പറയാം. ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. നാലും പവർ വിൻഡോ ആണ് വരുന്നത്. നാല് വിൻഡോയും പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. ആ ഭാഗത്തൊന്നും നമുക്ക് നെഗറ്റീവ് ഒന്നും തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ വാഹനത്തിൻ്റെ മീറ്റർ റീഡിംഗ് നോക്കുകയാണെങ്കിൽ 72,353 കിലോമീറ്റർ ഓടിയിട്ടുള്ള മീറ്റർ റീഡിംഗ് കാണിച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ജെന്യൂൻ കിലോമീറ്റർ ആണ്. കാരണം ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. കാരണം നമ്മളിതിൻ്റെ ഓണറെ കയ്യിൽ നിന്ന് ഈ വാഹനം എടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം എല്ലാ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും എന്തിന് ഈ വാഹനം പർച്ചേസ് ചെയ്തതിൻ്റെ പർച്ചേസ് ബിൽ അടക്കം അദ്ദേഹം നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തിരുന്നു. എല്ലാ കാര്യങ്ങളും പക്ക പ്രോപ്പറായിട്ട് തന്നെ നോക്കിയൊരു വാഹനമാണ്. അതിൻ്റെ ഒരു വൃത്തി കൊണ്ട് നമുക്കിതകത്ത് നോക്കിയാൽ കാണാം. നമുക്കിനി ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ AC കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. വണ്ടി ഉണ്ടോ വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായി നമുക്ക് എടുത്ത് പറയാം. ഒരു തരത്തിലുള്ള വലിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ സെൽഫിൻ്റെ ഭാഗത്തൊന്നും സംഭവിച്ചില്ല. നമുക്കിനി വാഹനത്തിൻ്റെ AC on ആക്കാം.
ഞാൻ വാഹനത്തിൻ്റെ AC on ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഈ വാഹനം എടുത്ത് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 2800 കിലോമീറ്ററിൻ്റെ മുകളിൽ ഞാൻ ഒറ്റയ്ക്കാണ് സെൽഫ് ഡ്രൈവ് ചെയ്തിട്ടാണ് ഈ വാഹനം ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത സമയത്ത് ആ ഒരു എക്സ്പീരിയൻസ് ആണെങ്കിലും വളരെ നല്ലൊരു റിസൾട്ട് ആയിരുന്നു. ഒരു തരത്തിലും നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് തോന്നിയിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചത്. അത് പുറത്തുനിന്നാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ഫിൽറ്റേഴ്സും കാര്യങ്ങളും ഓയിലും എല്ലാം നമ്മൾ മാറി നല്ല പക്ക വൃത്തിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ AC-യുടെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ ഭാഗത്ത് നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാൻ സാധിക്കില്ല. കൂടാതെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ കൊണ്ടുവരുന്ന എല്ലാ വാഹനങ്ങളും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പ്രോപ്പറായിട്ട് ഇതിനകത്ത് സെൻസറൊക്കെ കണക്ട് ചെയ്ത് ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഒരു തരത്തിലുള്ള നെഗറ്റീവോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വാർണിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് സെൻസർ കണക്ട് ചെയ്ത സമയത്ത് നമ്മൾ സ്കാനിങ് ചെയ്ത സമയത്ത് സ്കാനിങ് കണക്ട് ചെയ്ത സെൻസേഴ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത സമയത്ത് നമുക്കൊരു നെഗറ്റീവായിട്ട് വന്നിട്ടില്ല. അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് കാണുന്നുണ്ട്. ഒന്നാമത് ഇതൊരു സിംഗിൾ ഹാൻഡിൽ അവരവരുടെ പേഴ്സണൽ ആയിട്ടുള്ള യൂസേജ് നടത്തിയ ഒരു വാഹനമായതുകൊണ്ട് നല്ല വൃത്തിക്ക് തന്നെ പ്രോപ്പറായിട്ട് തന്നെ സർവീസും കാര്യങ്ങളൊക്കെ വിട്ടുകൊണ്ട് നല്ലൊരു ക്വാളിറ്റി നമുക്ക് എല്ലായിടത്തും പറയാം. പ്രത്യേകിച്ച് വാഹനം ഒരു ഡീസൽ വാഹനമാണെങ്കിൽ പോലും നല്ല സൈലന്റ് ആയിട്ട് തന്നെ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ കിലോമീറ്റർ ആണെങ്കിലും വളരെ 1 ലാക്കിൻ്റെ താഴെ ഓടിയൊരു വാഹനമാണ്. അതിൻ്റെ ഒരു വൃത്തി നമുക്ക് എല്ലാ സൈഡിലും കണ്ടിട്ടുണ്ട്. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പുറമെ കണ്ടതൊരു വൃത്തി തന്നെ നമുക്ക് വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. എഞ്ചിൻ്റെ ഭാഗത്താണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ ഡീസൽ നനവോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ അപ്രോണിൽ എവിടെയും തന്നെ പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എല്ലാം കണ്ട വാല്യൂ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ വാഹനത്തിൻ്റെ എല്ലാ ഭാഗവും അതുപോലെ ചെക്ക് ചെയ്താണ്. രണ്ട് സൈഡും തന്നെ അപ്രോണിലെ കാര്യങ്ങളൊന്നും തന്നെ പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പ് തരാൻ നൽകും. അതോടൊപ്പം തന്നെ ഈ വാഹനം ഒരു മേജർ ആക്സിഡന്റോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡോ ആയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഡബിൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയാണ്. ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ കാര്യമായ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും തന്നെ കയറിയിട്ടില്ല. വാഹനത്തിൻ്റെ ബാറ്ററി ആണെങ്കിൽ തന്നെ മാറ്റിയിട്ട് വലിയൊരു കാലപ്പഴക്കം നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. 21 ലാസ്റ്റിൽ കിടക്കുന്ന ഒരു ബാറ്ററി ആണ് വാഹനത്തിൽ നിലവിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം പുറമെ കണ്ടതൊരു വൃത്തി തന്നെ വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡ് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. ഈ വാഹനത്തിന്റെ ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ 4 ടയറും ഏകദേശം ഒരു 10-80% മുകളിൽ വരുന്ന നല്ല 4 ടയേഴ്സ് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. 4 വീലും വരുന്ന അലോയ് വീലെല്ലാം നോർമൽ ഡ്രമ്മാണ് വരുന്നത്. വാഹനത്തിന്റെ പുറകിലെ സ്റ്റെപ്പിനി ടയർ നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 10-85% വരുന്ന നല്ലൊരു ടയറിന്റെ സ്റ്റെപ്പിനായിട്ട് നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ നിങ്ങൾ വണ്ടിയുടെ നല്ല നല്ല വിശേഷങ്ങൾ കണ്ടല്ലോ. വാഹനത്തിൽ അങ്ങനെ നെഗറ്റീവ് എന്ന് പറയാൻ മാത്രം ഒന്നും തന്നെ ഇല്ല. എന്നാലും ഇതിനകത്ത് വന്ന ഒന്ന് രണ്ട് റീപ്ലേസ് കാര്യങ്ങളുണ്ട്. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ചു തരുന്നതായിരിക്കും. ഈ വാഹനത്തിന് ഈ 2015 W6 വാഹനത്തിന് അവരെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 8,45,000 രൂപ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ 8.45 ചോദിക്കുന്ന ഒരിക്കലും ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ല. അതെന്തായാലും നെഗോഷ്യബിളിന് പറ്റിയതാണ്. അത് എത്രമാത്രം കുറയും, അതുപോലെ ഇതിൻ്റെ കൂടായിട്ട് ഫോട്ടോസോ പേപ്പേഴ്സിൻ്റെ കോപ്പിയോ നിങ്ങൾക്ക് ഇത് ഈ വാഹനത്തിനകത്ത് വല്ല ഫിനാൻസോ കാര്യങ്ങളോ അറേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങളിതിൻ്റെ ഓണറായിട്ട് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. അത് നമ്മൾ പറഞ്ഞിരിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഈ വാഹനം ഇങ്ങോട്ടേക്ക് ആലുവ RTO ഓഫീസിലേക്ക് മാറിയതിന് ശേഷം കേരള നമ്പർ ആക്കിയിട്ട് വിൽക്കുന്ന വിലയാണ് നമ്മൾ 8.45 ഉദ്ദേശിച്ചുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനി വല്ല വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിതിൻ്റെ ഓണർ ബേബി ചേട്ടനുമായിട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞൊരു വില നമ്മളത് ഉൾപ്പെടുത്തുന്നുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് വാഹനങ്ങളോടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ പറയുമ്പോൾ വീഡിയോയുടെ വില പറയുന്ന ഭാഗം വരുന്ന സമയത്ത് പലരും എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാറുണ്ട് ലാസ്റ്റ് അത്രയ്ക്ക് തരുമോ അത്രയ്ക്ക് തരുമോ എന്ന്. അപ്പോൾ അങ്ങനത്തെ വിലയുടെ കേസിലൊരു ഫൈനലായിട്ട് തീരുമാനം പറയാൻ നമുക്ക് സാധിക്കില്ല.
നമ്മൾ നിങ്ങളൊരു വാഹനം കാര്യങ്ങൾ എന്തെങ്കിലും കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. അതേപോലെ അവർ പറഞ്ഞതിന് പകരം നമ്മൾ ഫോട്ടോയ്ക്ക് പകരം വീഡിയോ വന്ന് ചെയ്ത് നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണത്തി ഒരു തരത്തിലെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് Kerala Cars നൽകാതെ ഈ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. വാഹനത്തിൽ നമുക്ക് അങ്ങനെ നെഗറ്റീവ് എന്ന് പറയാൻ തന്നെ ഒന്നും കാര്യമായിട്ടൊന്നും കണ്ടില്ല. എന്നാലും വാഹനത്തിലെ ചെറിയ ഒന്ന് രണ്ട് റീപ്ലേസ്മെന്റുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഈ വാഹനത്തിന്റെ മെയിൻ ഗ്ലാസ് നമ്മൾ വീഡിയോയുടെ ഇടയിൽ ആദ്യമേ പറഞ്ഞു, വണ്ടിയുടെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആയിട്ടുണ്ട്. അത് ഫ്രണ്ടിലെ ഇതായിട്ട് അവരൊരു ക്രിക്കറ്റ് എന്താ കളിച്ച സമയത്ത് ഫ്രണ്ടിലെ ഗ്രില്ലും പൊട്ടിയത് കാണാം. അതിലെ പന്ത് അടിച്ചിട്ട് പൊട്ടിയതാണ്. നമുക്ക് അതിന്റെ ഓണർ നമ്മൾ ഈ വണ്ടി എടുക്കാൻ വേണ്ടി അവിടെ ഡൽഹിയിൽ പോയ സമയത്ത് അതിന്റെ ഓണർ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാണിച്ചു തന്നിരുന്നു. ആ ഇതും തന്നെ നമ്മൾ മാറിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വാഹനത്തിന്റെ ഇതിനകത്ത് എൽക്കോമീറ്റർ വെച്ച് നമ്മൾ അവിടെയൊക്കെ ചെക്ക് ചെയ്താണ്. ബോണറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. എവിടെയും തന്നെ പെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് വന്നിട്ടില്ല. നിങ്ങൾക്ക് ഇത് കാണാം, കറക്റ്റ് വാല്യൂഷൻ തന്നെയാണ് വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും കിടക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എന്താ ഒരു എക്സ്ട്രാ നമ്മളിവിടെ കൊണ്ടുവന്നൊരു റീപെയിന്റ് എന്നുള്ള ലെവലിൽ ചെയ്തിരിക്കുന്നത് പുറകിൽ, അതായത് ലെഫ്റ്റ് സൈഡിൽ പുറകിലെ വീലാർച്ചിന്റെ അവിടെ ചെറിയൊരു ചളുക്കം വന്നിരുന്നു. അവിടെ നമ്മൾ രണ്ടാമത് പെയിന്റ് ടച്ച് ചെയ്തിട്ടുണ്ട് നല്ലത്. വേറെ ഒരു തരത്തിലുള്ള റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിൽ കയറിയിട്ടില്ല. അത് നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ഞാനും തന്നെ ഇവിടെ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തപ്പോഴാണെങ്കിലും അതിനുശേഷം ഇവിടെ വന്നിട്ടാണ് നമ്മളിപ്പോൾ എൽക്കോമീറ്റർ മേടിച്ചപ്പോൾ ഞാൻ ഈ വാഹനം മൊത്തത്തിൽ ചെക്ക് ചെയ്തായിരുന്നു. ഒരു തരത്തിലും വന്നില്ല. പിന്നെ കൂടാതെ 2800 കിലോമീറ്റർ ഞാൻ ഒറ്റയ്ക്കാണ് ഈ വാഹനം അവിടുന്ന് ഓടിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ അതിൻ്റെതായ ഒരു എഞ്ചിൻ ഗ്യാരണ്ടിയും കാര്യങ്ങളും നമുക്ക് നമ്മുടെ Kerala Cars ഇൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് നൽകാൻ സാധിക്കും ഈ ഒരു വാഹനത്തിൻ്റെ കേസിൽ. കാരണം ഇവിടെ വന്നിട്ടാണെങ്കിൽ നമ്മൾ നല്ലൊരു ടെക്നീഷ്യനെ കാണിച്ച് വാഹനത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഫിൽറ്റേഴ്സും കാര്യങ്ങളും ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്താണ്. അവരാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഒരു തരത്തിലുള്ള നെഗറ്റീവോ ഒന്നും തന്നെ നമ്മൾ വാഹനത്തിന് പറഞ്ഞില്ല. ബുഷോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ സസ്പെൻഷനും എല്ലാം പക്കയാണ്. പിന്നെ ഞാൻ പറയാറുണ്ട്, നമ്മൾ എന്നാലും ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങളൊന്ന് നിങ്ങളുടെ ഭാഗത്ത് ഡബിൾ ചെക്ക് ചെയ്യുക. കാരണം ഇതൊക്കെ കാശ് കൊടുത്ത് മേടിക്കുന്നത് നിങ്ങളാണ്, തുറന്ന് യൂസ് ചെയ്യേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ വരുമ്പോൾ നല്ലൊരു മെക്കാനിക്കിനെ ആരെങ്കിലും കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ എന്നുള്ള ഡബിൾ ചെക്ക് ചെയ്തിട്ട് തന്നെ വണ്ടി എടുക്കാന്നാണ്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വില ഒരിക്കലും ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ല, അത് എന്തെങ്കിലും നെഗോഷ്യബിളിനെ പറ്റിയാണ്. അപ്പോൾ അവർ പറഞ്ഞൊരു വില, ബേബിച്ചേട്ടൻ പറഞ്ഞൊരു വില ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയുള്ളൂ. അപ്പോൾ അതിൻ്റെ കേസിൽ എന്തെങ്കിലും ബാർഗനിങ്ങോ കൂടുതൽ ഇതിൻ്റെ ഫോട്ടോസോ പേപ്പേഴ്സോ ഇനി അല്ല നിങ്ങൾക്ക് ഇതിനകത്ത് വല്ല ഫിനാൻസോ കാര്യങ്ങളോ അറേഞ്ച് ചെയ്യുന്ന പോലും നിങ്ങൾ ഇതുമായിട്ട് ഇതിൻ്റെ ഓണറായിട്ട് തന്നെ ബേബിച്ചേട്ടനായിട്ട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണത്തിട്ട് എടുക്കാം. ഒരു തരത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ എനിക്ക് അതിന് വേണ്ടി നൽകേണ്ടതില്ല. ഈ വാഹനം നമ്മൾ ഡൽഹിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ എൻ്റെ സ്ക്രീനകത്ത് കൊടുക്കുന്നതായിരിക്കും. കൂടാതെ ഇതിൻ്റെ കാർഡ്സിനകത്ത് ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയും വാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.